നേടും. പിന്നെ പറയാൻ കാര്യമുണ്ട്, ഈ മലയാളീസിന്റെ ഒരു സ്വഭാവമുണ്ട്, എവിടെ ചെന്നാല് നമ്മളെല്ലാം കയറി പിടിക്കും അല്ലേ? നമ്മളങ്ങനെയല്ലേ? മലയാളീസ് എവിടെ ചെന്നാലും എന്തും നേടും.
അതെ അതെ,
എല്ലാ കൺട്രികളിലും നോക്കി അവരെല്ലാം കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന മലയാളീസ് ഇല്ലാത്ത സ്ഥലമല്ല.
നമ്മളില്ലാത്ത സ്ഥലങ്ങളില്ലല്ലോ.
അവർ മലയാളീസ് എവിടെ കയറിയാലും അവർ പൊളിക്കും.
അതെ
അങ്ങനത്തെയാണ് മലയാളീസിന്റെ ഒരു നമ്മുടെ സ്വഭാവം അങ്ങനെയല്ലേ? കാരണം നിങ്ങൾ തന്നെ മീഡിയാസ് ആലോചിക്കുക, അവ നിങ്ങളുടെ കഴിവെന്ന് വെച്ചാൽ എന്ത് സാധനവും ഒപ്പിയെടുക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്.
അതെ.
നമ്മളെ നമ്മളെല്ലാ കാര്യത്തിലും മുകളിൽ നിൽക്കുന്ന ആൾക്കാരാ അല്ലേ? അപ്പൊ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എവിടെ പോയാലും വിജയിക്കും, മലയാളീസ് എവിടെ പോയാലും വിജയിക്കും, അത് ഉറപ്പാണ്, ഹൺഡ്രഡ് പെർസെന്റ്. പിന്നെ വേറെ ചോദിക്കണ്ട.
ഇത് ഒരു പ്രാവശ്യം അമലപ്പോളിന്റെ ഒക്കെ നമ്മൾ കണ്ടതല്ലേ? ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ്.
അത് പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞു. അതായത് നമ്മള് അമലപോളിന്റെ മൂവി എന്ന് വെച്ചാൽ അവരുടെ ഇപ്പൊ ഞാൻ ആക്ടിങ് പഠിക്കാൻ പോണ്ട്. ആക്ടിങ് പഠിക്കാൻ പോണത് ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ആക്ടിങ് പഠിപ്പിക്കുന്ന ആൾക്കാരായാലും അതുപോലെ ഡയറക്ടർമാരെ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല നല്ല മൂവികൾ വീണ്ടും വീണ്ടും കാണും, അവരുടെ അഭിനയം വീണ്ടും വീണ്ടും കണ്ടു പഠിക്കും. ഒരു പ്രാവശ്യം കണ്ടു കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആ പടത്തിന്റെ ത്രില്ലാണ്. നമ്മൾ രണ്ടാമത് കാണുമ്പോൾ പറഞ്ഞാൽ നമ്മൾ ആ അഭിനയിക്കുന്ന ആൾക്കാരെ ശ്രദ്ധിക്കുക, കാരണം പടം നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അപ്പൊ ആ അത് കാണുമ്പോൾ നമുക്കൊരു ഇപ്പൊ ആസിഫിന്റെ ഒക്കെ അഭിനയം കണ്ടിട്ട് അല്ലെങ്കിൽ അമലപോളിന്റെ ഒക്കെ അഭിനയം കണ്ടിട്ട് നമുക്ക് ഒരു പഠിക്കാൻ ഒരുപാടുണ്ട്. നമുക്ക് എന്താ ചെയ്യണം എന്നുള്ളത്. പിന്നെ പടത്തിന്റെ ട്വിസ്റ്റ് വേറെ ലെവലായതുകൊണ്ട് നമുക്ക് എന്താ പറയാന്ന് നോക്കി അറിയില്ല, കാരണം അത്രയും നല്ല പടമാണ്. ആസിഫിന്റെ ഒരു ആസിഫിലും മറ്റേ അമലപോളിനും നാഷണൽ അവാർഡ് കിട്ടാൻ ഒരു നൂറ് ശതമാനം ചാൻസ് ഉള്ള പടമായിട്ട് എനിക്ക് തോന്നുന്നത്.
ഇതേപോലത്തെ റോൾ വന്ന് ചെയ്യോ?
ഇതുപോലത്തെ റോള് തീർച്ചയായിട്ടും ചെയ്യും, ആരെങ്കിലും തരൂ.
അപ്പൊ ഫിസിക്ക് മാറ്റേണ്ടി വന്നാലോ?
ഈ ഫിസിക്ക് മാറ്റി നോക്കിയുള്ളത് വണ്ണം കുറച്ചിട്ടുണ്ടില്ലേ, അതിനുവേണ്ടി ഡയറക്ടർമാർ പറഞ്ഞിട്ട് ചെയ്യാനുള്ളത് ഞാൻ. വണ്ണം ഇത്രയും കുറച്ച് നിങ്ങൾ ആരും കണ്ടല്ല, നമ്മൾ അത്രയും വണ്ണം കുറച്ച് കൊണ്ടുവരാണ്. കാരണം അവര് രണ്ട് പടം എഗ്രിമെന്റ് കഴിഞ്ഞാണ്, അടുത്ത ഒരു പടം എനിക്ക് മൂന്ന് പടമായിട്ട്. അപ്പൊ മൂന്ന് പടത്തിന് വേണ്ടി നമ്മൾ വണ്ണം കുറച്ചാലേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ മസിൽ കുറച്ച് നടന്ന് ഗുണ്ടായിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരു മസിലൊക്കെ കളഞ്ഞ് സാധാ ലുക്കിലേക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ലുക്കിലേക്ക് മാറിയാണ്. അപ്പൊ ദൈവം സഹായിച്ച് പടങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. പടം ചെയ്യാൻ വേണ്ടി മാത്രമാണ് സത്യം പറയാൻ ബിഗ് ബോസ് പോയത്. അത് ഒരു ആക്ടർ ആവണമെന്ന് ആഗ്രഹിച്ചാണ് അവിടെ പോയത്, വേറെ ഒന്നുമല്ല. കാരണം ഇനി എല്ലാവരും ഇനാഗ്രേഷൻ ചെയ്യണോ കാണണം അതൊന്നും എനിക്ക് താല്പര്യമില്ല. നമുക്ക് ഫ്രണ്ട്സ് ഫ്രണ്ട്സ് അതൊക്കെ ചെയ്യണം, അത്ര അല്ലാതെ അതല്ല നമ്മുടെ എയിം. പിന്നെ നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്താൽ ഭയങ്കര നന്ദിയുണ്ട്, ഒരുപാട് സപ്പോർട്ട് ചെയ്ത മീഡിയാസ്. എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നത് മീഡിയാസിനോടാണ്. കാരണം ഞാൻ പുറത്തിറങ്ങിയപ്പോഴും നിങ്ങൾ എന്നെ എന്തോരം സപ്പോർട്ട് ചെയ്തെന്ന് മനസ്സിലാവണം. കാരണം ജനങ്ങൾ പറയുന്നതിലും കൂടുതൽ നിങ്ങൾ മീഡിയാസിനോട് പറഞ്ഞപ്പോഴാണ് ഞാൻ പുറത്തേക്ക് വരണത്. തീർത്താ തീരാത്ത നന്ദി എല്ലാവരും. എല്ലാവരും കല്യാണത്തിന് വരണോടാ. കല്യാണം എപ്പോഴും ക്ഷണിച്ചോണം.
കല്യാണത്തിന്റെ ഡീറ്റെയിൽസ് ഒന്ന്.
ആ കല്യാണം സെപ്റ്റംബറിലുണ്ടാവും. ഞാൻ ഡേറ്റ് തീരുമാനിച്ചുള്ളൂ. ഇവിടുത്തെ ഒരു ഇവിടുത്തെ വേറൊരു ആളുടെ ഡേറ്റ് നോക്കിയിട്ട് അത് വെക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തു.
ഭാവി പദ്ധതിനെ പറ്റി.
അത് അത് പാവാണ്. ആ അമേരിക്കയിലെ എല്ലാ ദിവസവും പള്ളി പോണ ആൾക്കാരെ കണ്ടണ്ടാ? ആണ്, അമേരിക്കയിലെ എല്ലാ ദിവസവും പള്ളി പോകും, ഇത്ര ഡ്രസ്സ് ഇട്ട് നടക്കുള്ളൂ. അമേരിക്കയിലെന്ന് പറയാനുള്ളൂ. അത് അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ്.
ജിന്റോ ബിഗ് ബോസിൽ വന്നതിന് ശേഷമാണോ ജിന്റോയെ കാണുന്നത്, അതോ അതിന് മുന്നേ?
അയ്യോ, മൂന്ന് വർഷമായി. ആ മൂന്ന് വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പാണ് അത്. പിന്നെ അവരുടെ വീട്ടുകാർക്ക് എന്നെ അത്ര ഇഷ്ടമായിരുന്നില്ല. പ്രത്യേകിച്ച് അമ്മയ്ക്കും അവരുടെ വീട്ടുകാർക്കും. കാരണം എന്താ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, അവർക്ക് അവിടെ ഉള്ള ഒരാളെ തന്നെ കെട്ടിക്കണമെന്ന് ആഗ്രഹം. അത് ആഗ്രഹിക്കുന്നത് നല്ലതാണ്, കാരണം മകളുടെ കൂടെ ഉണ്ടാവില്ല എപ്പോഴും. നല്ല തന്നെ കാരണം ആഗ്രഹിക്കുന്നത് എപ്പോഴും നല്ല തന്നെയാണ്. പക്ഷെ അവള് വിട്ടില്ല. അവള് നമ്മൾ തന്നെ വേണമെന്നുള്ള വാശിയായിരുന്നു. എനിക്ക് ഇവിടെ വേറെ കല്യാണം വന്നിട്ടും ഞാൻ അത് തന്നെ വേണമെന്നുള്ള വാശിയിലായിരുന്നു. അതുകൊണ്ട് പിൻചേട്ടൻ
രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആൾക്ക് ഒരു പ്രാവശ്യം കണ്ടിട്ട് മതിയായില്ല, വീണ്ടും കാണാൻ വന്നേക്കാണ്.
ആ ഞാൻ പറഞ്ഞു, വീണ്ടും കാണാൻ വന്നിട്ടുണ്ട്, അഭിനയം പഠിക്കാൻ വന്ന.
അപ്പൊ നിങ്ങൾ ഇനിയും വീണ്ടും വീണ്ടും കാണാൻ പടം വീണ്ടും വീണ്ടും കണ്ട് വീണ്ടും വീണ്ടും പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുക.
അത് നമുക്ക് പഠിക്കാൻ ഒരുപാടുണ്ട് ഇതിനകത്ത്. ഈ ഫിലിം ചെയ്യുന്ന ആൾക്കാരായാൽ പോലും, അവർക്ക് ഡയറക്ഷൻ ചെയ്യുന്ന ആൾക്കാരായാൽ പോലും പുതിയ പുതിയ തലമുറയ്ക്ക് പഠിക്കാൻ പറ്റിയ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. എങ്ങനെ ഒരു പടം ലെവലിൽ കൊണ്ടുവന്ന് വെക്കാം എന്നുള്ളത് അത് വേറെ ലെവലാണ്. പുതിയ തലമുറ പുതിയ തലമുറ നമ്മൾ പടം ഡയറക്ഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യമായിരിക്കും.
ജിന്റോ ഈ എഗ്രിമെന്റ് ചെയ്തിരിക്കുക രണ്ട് സിനിമയിലും നായകനായിട്ടാണോ അതോ
ആ നായകനായിട്ടാണ്. രണ്ട് പടം, മൂന്ന് പടം ഇപ്പൊ ആയിട്ടുണ്ട്, മൂന്നിലും നായകനാണ്.
അതായത് നായകനായിട്ട് മാത്രമേ ഇനി ചെയ്യത്തുള്ളൂ എന്നാണോ അതോ?
അയ്യ, അങ്ങനെയൊന്നുമില്ല.
നല്ല കഥാപാത്രങ്ങൾ അല്ലേ?
നല്ല കഥാപാത്രങ്ങൾ തേടിയെത്തിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കാം.
ഇപ്പൊ പരസ്യങ്ങളാണ് കൂടുതൽ ചെയ്ത്.
വേറെ പടം മൂന്നാം വന്നിട്ട് അത് ഇനി ആഫ്റ്റർ മാരേജേ ഉള്ളൂ ചെയ്യണുള്ളൂ. മാരേജ് പടം ചെയ്തു അതെ, കാരണം അത് നല്ലത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം അതിന് കുറച്ച് നാൾ കുറച്ച് അഭിനയം പോയി പഠിക്കട്ടെ, അതായിരിക്കും ബെറ്റർ ഓപ്ഷൻ.